നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സിഡ്നിയിലും India വീണിരിക്കുന്നു. ബോർഡർ ഗാവാസ്കർ ട്രോഫി മൂന്ന് ഒന്നിന് ഇപ്പോൾ ഓസ്ട്രേലിയ സ്വന്തമാക്കിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് അവർ B G T സ്വന്തമാക്കുന്നത്. സിഡ്നിയിലിപ്പോൾ ആറ് വിക്കറ്റിൻ്റെ പരാജയമാണ് Team India ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഇന്ന് Jasprit Bumrah ബൗൾ ചെയ്യാനില്ല എന്നുള്ളത് തീർച്ചയായിട്ടും തിരിച്ചടിയായിട്ട് മാറി. നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഓസ്ട്രേലിയ അവരുടെ ടാർഗറ്റായ നൂറ്റി അറുപത്തി രണ്ടിലേക്ക് കുതിച്ചെത്തുകയായിരുന്നു. ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സ് നൂറ്റി അൻപത്തിയേഴ് റൺസിന് ഓൾ ഔട്ടായിരുന്നു. ഇന്ന് രവീന്ദ്ര ജഡേജ തുടക്കത്തിൽ തന്നെ മടങ്ങി. പതിമൂന്ന് റൺസാണ് അദ്ദേഹത്തിന് സംഭാവന ഉണ്ടായിരുന്നത്. സിറാജ് നാല് റൺസ്. Bumrah ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തി, പക്ഷേ അദ്ദേഹം ഡക്കായിട്ട് പോയി. വാഷിങ്ടൺ സുന്ദറിൻ്റെ സംഭാവന പന്ത്രണ്ട് റൺസായിരുന്നു. ഓസ്ട്രേലിയക്ക് വേണ്ടി ബോളണ്ടിൻ്റെ ബൗളിംഗ് പ്രകടനം എടുത്തു പറയണം. ആദ്യ ഇന്നിങ്സിൽ നാല് വിക്കറ്റ് വീഴ്ത്തിയ ബോളണ്ട് ഈ ഇന്നിങ്സിൽ ആറ് വിക്കറ്റാണ് വീഴ്ത്തിയിരിക്കുന്നത്. കമിൻസ് മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ വെബ്സ്റ്റർ ഒരു വിക്കറ്റ് സ്വന്തമാക്കുകയും ചെയ്തു. India ഇന്ത്യയുടെ ബൗളിങ്ങിൽ Bumrah ഇല്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു വലിയ തിരിച്ചടിയായിട്ട് മാറി. ഇന്ത്യക്ക് വേണ്ടി പ്രസിദ്ധ കൃഷ്ണ മൂന്ന് വിക്കറ്റ് എടുത്തു, സിറാജ് ഒരു വിക്കറ്റ് എടുത്തു. പക്ഷെ അതുകൊണ്ടൊന്നും ആകുമായിരുന്നില്ല. മികച്ച തുടക്കമാണ് ഓസ്ട്രേലിയക്ക് ലഭിച്ചത്. വളരെ വേഗത്തിലാണ് അവർ സ്കോർ ചെയ്ത് പോയിരുന്നത്. പതിനേഴ് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസാണ് Konstas ഇൻ്റെ വകയെങ്കിൽ ഒസ്മാൻ ഖ്വാജ നാൽപ്പത്തഞ്ച് പന്തിൽ നാൽപ്പത്തി ഒന്ന് റൺസ് എടുത്തു. മാർനസ് ലബുഷേൻ ആറ് റൺസും സ്മിത്ത് നാല് റൺസും എടുത്തു മടങ്ങിയപ്പോൾ ഒരു ഘട്ടത്തിൽ ഓസ്ട്രേലിയ അൻപത്തെട്ടിന് മൂന്ന് എന്ന രൂപത്തിലേക്കൊക്കെ വീണിരുന്നു. പക്ഷേ പിന്നീട് അവർ മികച്ച രൂപത്തിലേക്ക് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ഒടുവിൽ മികച്ചൊരു കൂട്ടുകെട്ടിലൂടെ ഹെഡും വെബ്സ്റ്ററും അവരുടെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ഹെഡ് മുപ്പത്തെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് എടുത്ത് പുറത്താകുന്നപ്പോൾ വെബ്സ്റ്റർ മുപ്പത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്തൊമ്പത് റൺസാണ് എടുത്തത്. മികച്ചൊരു ഡെബ്യൂ, വെബ്സ്റ്റർക്ക് എന്നും ഓർക്കാനുള്ളൊരു ഡെബ്യൂ ആണ് തീർച്ചയായിട്ടും ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ആറ് വിക്കറ്റിന്റെ തകർപ്പൻ വിജയത്തോടെ മൈറ്റി ഓസീസ് ബോർഡർ ഗാവാസ്കർ ട്രോഫി വർഷങ്ങൾക്ക് ശേഷം സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.